നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Mikael Stahre പറഞ്ഞു വിട്ട Kerala Blasters ആരെയായിരിക്കും പുതിയ കോച്ചായി വെക്കുക എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. സ്വാഭാവികമായിട്ടും വലിയ രൂപത്തിൽ റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ട് പരന്നുകൊണ്ടിരിക്കുന്നു. അതങ്ങനെയാണ് സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയാം. അപ്പം എല്ലാ റൂമറുകളും കൂടി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒരല്പമെങ്കിലും വിശ്വാസയോഗ്യമെന്ന് തോന്നുന്നതാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അത്തരം സോഴ്സുകളിൽ നിന്ന് വരുന്നത് മാത്രമേ നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ Antonio Lopez ഹബാസിനെ Kerala Blasters പരിഗണിക്കുന്നു. അതായത് Kerala Blasters കോച്ചാക്കാൻ വേണ്ടി പരിഗണിക്കുന്നവരുടെ ലിസ്റ്റിൽ Antonio Lopez Habas ഉണ്ട് എന്ന റിപ്പോർട്ട് വരുന്നു. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് 19 സ്റ്റോപ്പേജ് ആണ്. നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സ് എന്ന നിലയിലാണ് അവരുടെ റിപ്പോർട്ട് നമ്മൾ എടുക്കുന്നത്. അതിലവർ പറഞ്ഞ Antonio Lopez Habas is one of the names being considered by Kerala Blasters FC as their next head coach, can exclusively confirm എന്നാണ്. അവർ എക്സ്ക്ലൂസീവ്ലി കൺഫേം ചെയ്ത് റിപ്പോർട്ട് ചെയ്യുകയാണ്. സ്പാനിഷ് പരിശീലകനായിട്ടുള്ള Antonio Lopez ഹബാസിനെ Kerala Blasters അടുത്ത പരിശീലകനായി പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ പരിഗണിക്കുന്നവരുടെ ലിസ്റ്റിൽ അദ്ദേഹമുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ISL shield നേടിയിട്ടുള്ള ആളാണ്. അതുപോലെ കിരീടങ്ങൾ ചൂടിയിട്ടുള്ളതാണ്, ISL cup വിന്നറാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ വലിയ രൂപത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. ഇപ്പം ATK ആയിരുന്ന ഘട്ടത്തിലും മോഹൻ ബഗാൻ ആയിരുന്ന ഘട്ടത്തിലുമൊക്കെ കൊൽക്കത്ത ജയൻസിനെ പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം റീസെന്റ്ലി I league ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. 2024 അദ്ദേഹം ഇന്റർ കാശിയിലേക്ക് ജോയിൻ ചെയ്തതാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തെ Blasters കൊണ്ടുവരുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നു. Kerala Blasters പരിഗണിക്കുന്ന പരിശീലകരുടെ ലിസ്റ്റിൽ Antonio Lopez Habas ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.